വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ച് ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനിടെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം അൻപത്തിയേഴായതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചു. കഴിഞ്ഞ പത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം എൺപത് തവണ ഇസ്രയേൽ അത് ലംഘിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതുവരെ തൊണ്ണൂറ്റിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റു. വെടിനിർത്തൽ രണ്ടാം ഘട്ടം വിജയകരമായി നടപ്പാകുമോ എന്ന കാര്യം ആശങ്കയിലായിരിക്കെ ചർച്ചകൾക്കായി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ജാറദ് കുഷ്നറും നേരത്തെ നിശ്ചയിച്ച പ്രകാരം കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ എത്തി. U S vice president J D Vance കഴിഞ്ഞ ദിവസം എത്തുമെന്ന് കരുതുന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. വെടിനിർത്തൽ ഒന്നാം ഘട്ടം വ്യവസ്ഥയനുസരിച്ച് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ മഞ്ഞവര മേഖലയിലേക്ക് പിന്മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇവിടെ കടന്നുകയറിയവർക്ക് നേരെ വെടിവയ്പ് നടത്തിയെന്നും മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രയേൽ പറഞ്ഞു. മധ്യഗാസയിൽ ദെയ്ർ അൽ ബലാഹിൽ പട്ടാള ടാങ്കുകൾ ആക്രമണം നടത്തിയതായി ജനങ്ങൾ സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ സൂചിപ്പിക്കുന്ന വരകൾ ഗാസയിൽ പലയിടത്തും രേഖപ്പെടുത്തിയിട്ടില്ലാത്തത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുണ്ട്. മഞ്ഞ നിറത്തിലുള്ള കോൺക്രീറ്റ് കട്ടകൾ നിരത്തി വരകൾ തീർക്കുന്നതിന്റെ വീഡിയോ ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു. ഇസ്രയേൽ നേരത്തെ സഹായ വിതരണം തടഞ്ഞിരുന്നു. ഭക്ഷണവണ്ടികൾ ഇപ്പോൾ വീണ്ടും എത്തിത്തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് ആക്രമണത്തിൽ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നും അത് വെടിനിർത്തൽ ലംഘനമാണെന്നും ആരോപിച്ചായിരുന്നു ഇസ്രയേൽ ഞായറാഴ്ച റഫായിൽ ഉൾപ്പെടെ ആക്രമണം നടത്തിയത്. തൊട്ടുപിന്നാലെ വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഇസ്രയേലും ഹമാസും പറയുകയും ചെയ്തു. വെടിനിർത്തൽ തുടരുകയാണെന്ന് ട്രംപും അവകാശപ്പെട്ടു. വെടിനിർത്തൽ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയയും സംഘവും കൈറോയിലെത്തിയിട്ടുണ്ട്. ഹമാസ് നിരായുധീകരണം, ഇസ്രയേൽ സേനാ പിന്മാറ്റം, ഗാസ ഭരണം തുടങ്ങിയ കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ളതാണ് വെടിനിർത്തൽ രണ്ടാം ഘട്ടം. ഇതിനിടെ ഹമാസ് കഴിഞ്ഞ ദിവസം വിട്ടുനൽകിയ രണ്ട് മൃതദേഹങ്ങൾ റോനൻ ഏങ്കൽ, സൊന്തയ ഓഖർശ്രീ എന്നീ ബന്ദികളുടേതാണെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഹമാസിന്റെ ബന്ദിയായിരിക്കെ കൊല്ലപ്പെട്ട നേപ്പാൾ സ്വദേശി ബിപിൻ ജോഷിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ഗാസയിൽ വെടിനിർത്തൽ കരാർ പാലിക്കാൻ ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ കരാർ ആവർത്തിച്ച് ലംഘിക്കുകയും ഭക്ഷ്യവിതരണം തടയുകയും പലസ്തീനികളെ കൊല്ലുകയും ചെയ്യുന്നതായി ഹമാസ് ആരോപിച്ചു. ഹമാസ് ബന്ദികളെ കൈമാറിയെങ്കിലും ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങൾ കൈമാറ്റത്തിന് വെല്ലുവിളിയാണെന്ന് വക്താവ് വ്യക്തമാക്കി. ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിനായി ഇസ്രയേലിന്റെ വെടിനിർത്തൽ ഉറപ്പാക്കണമെന്നും അതിനായി അന്താരാഷ്ട്ര പ്രവർത്തകർ സമ്മർദ്ദം ചെലുത്തണമെന്നും ഹമാസ് വക്താവ് ഹസീം ഖാസിം പറഞ്ഞു. ഇസ്രയേൽ ആവർത്തിച്ചു നടത്തുന്ന വെടിനിർത്തൽ കരാർ ലംഘനത്തെക്കുറിച്ചും ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം തടയലിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി അമേരിക്ക ഉൾപ്പെടെയുള്ള മധ്യസ്ഥരുമായി നിരന്തരം ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഖാസിം പറഞ്ഞു. ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസ് വെടിനിർത്തൽ കരാർ പാലിച്ച് ബന്ദികളെ കൈമാറിയിട്ടുണ്ടെന്നും ഖാസിം പറയുന്നു. ഗാസയിലെ വ്യാപകമായ നാശം കാരണം ബന്ദി കൈമാറ്റം വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
യുദ്ധസമയത്ത് ബന്ദികളെ താമസിപ്പിച്ചിരുന്ന പ്രദേശങ്ങൾ ഇസ്രയേൽ മനഃപൂർവ്വം ബോംബിട്ട് തകർത്തുവെന്നും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായി നേരിടുന്ന പ്രധാന തടസ്സം ഭാരമേറിയ യന്ത്രങ്ങളുടെ അഭാവമാണെന്നും ഖാസിം വ്യക്തമാക്കി. പലസ്തീനികളെ പട്ടിണിക്കിടുമെന്ന നയത്തിൽ നിന്നും ഇസ്രയേൽ ഇതുവരെ പിന്മാറിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് ഇതിനകം ഇരുപത് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചു. രണ്ടായിരത്തോളം പലസ്തീനികളെ ഇസ്രയേലും വിട്ടയച്ചിരുന്നു. വെടിനിർത്തൽ കരാറിന് ശേഷവും ഇസ്രയേൽ എൺപത് തവണ കരാർ ലംഘനം നടത്തിയെന്ന് ഗാസയിലെ മീഡിയ ഓഫീസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണങ്ങളിൽ തൊണ്ണൂറ്റിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുമ്പോഴും വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ടെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നുവെന്ന് ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽത്താനി ആരോപിച്ചു. ഇസ്രയേൽ കഴിഞ്ഞ രണ്ടു വർഷമായി നടത്തിയത് വംശഹത്യയല്ലാതെ മറ്റൊന്നുമല്ല എന്നും ഖത്തർ അമീർ വിമർശിച്ചു. ഗാസ പലസ്തീനിയൻ ഭൂഭാഗത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഏകീകൃത പലസ്തീൻ യാഥാർത്ഥ്യമാകും വരെ മധ്യസ്ഥരുടെ റോളിൽ ഖത്തർ നിലകൊള്ളുമെന്നും അൽത്താനി വ്യക്തമാക്കി. ഖത്തറിന് നേരെ സെപ്റ്റംബറിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ അമീർ അപലപിച്ചു. ഷൂറാ കൌൺസിലിന്റെ ആദ്യ യോഗത്തിലാണ് അമീറിന്റെ പരാമർശം. പലസ്തീനിലെ എല്ലാ ഇസ്രയേലി നിയമലംഘനങ്ങളെയും നടപടികളെയും ഞങ്ങൾ ആവർത്തിച്ച് അപലപിക്കുന്നു. പ്രത്യേകിച്ച് ഗാസ മുനമ്പിനെ മനുഷ്യവാസത്തിന് യോഗ്യമല്ലാത്ത ഒരു പ്രദേശമാക്കി മാറ്റിയതിനെയും വെടിനിർത്തലിന്റെ തുടർച്ചയായ ലംഘനത്തെയും അപലപിക്കുന്നുവെന്നും ഖത്തർ അമീർ വ്യക്തമാക്കി. News desk Keralakaumudi.